നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ തിരുവാതിര ആവാറായി അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവാതിരയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഇന്ന് അനിയത്തി വന്നിട്ടുണ്ട്, എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവളെ കൂടി നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. തിരുവാതിര അല്ലേ? അപ്പോൾ അവൾക്ക് എന്നെക്കാളും കൂടുതൽ എല്ലാ കാര്യങ്ങളും അറിയാം. തിരുവാതിര കളിയുടെയൊക്കെ ആൾക്കാരാണ് അവർ. എൻ്റെ അനിയത്തിയാണ് കേട്ടോ പത്മിനി. ഞാൻ നന്ദിനി, ഇവള് പത്മിനി. മാച്ചുള്ള പേരൊക്കെ അല്ലേ അച്ഛനിട്ടേക്കണത്. ധനുമാസാണ്, തിരുവാതിരയായി. ഇന്നിപ്പോൾ അശ്വതി, ഇന്നലെ അശ്വതി ആയിരുന്നു, ഇന്ന് ഭരണിയായി, നാളെ കാർത്തിക. അപ്പം അശ്വതി തൊട്ട് കുളിക്കണം എന്നല്ലേ പറയുക? അശ്വതി മുതലാണ് ശരിക്കും നമ്മൾ കുളിച്ചു തുടങ്ങുക. എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, പക്ഷെ തിരുവാതിര കുളി എന്ന് പറഞ്ഞ കുളി അശ്വതി തൊട്ടാണ് കേട്ടോ. അശ്വതിയും ഭരണിയും കഴിഞ്ഞാൽ കാർത്തിക തൊട്ട് സ്പെഷ്യൽ കുളിയാണ്. എന്താ പറയുക? കാർത്തികയ്ക്ക് കാക്ക കരയണേക്കാളും മുമ്പ് കുളിക്കണം, രോഹിണിക്ക് കോഴി കൂവണേക്കാളും മുമ്പ് കുളിക്കണം, പിന്നെ മകേരം മക്കള് ഉണരണേക്കാളും മുമ്പ് കുളിക്കണം, തിരുവാതിര ഭർത്താവ് ഉണരണേക്കാളും മുമ്പ് കുളിക്കണം, പിന്നെ പുണർതം ആങ്ങളമാര് ഉണരണേക്കാളും മുമ്പ് കുളിക്കണം എന്നൊക്കെ ഇത് പറയാം.
കോഴി കരയുന്നതിന് മുമ്പ്, മകീരം മക്കൾ, തിരുവാതിര ഭർത്താവ് ഉണരുന്നതിന് മുമ്പ്.
തിരുവാതിരയ്ക്കും മകേരത്തിനാണ് കൂടുതൽ നേരത്തെ കുളിക്കാൻ പോവുക. നമ്മൾ ഞങ്ങളുടെ വീട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കുളിക്കാനൊക്കെ പോവുക. എല്ലാവരും കൂടിയിട്ട് സാധനങ്ങളൊക്കെ എടുക്കും. എന്തൊക്കെ എടുക്കുക?
ഇടാനുള്ള ഡ്രസ്സ്, തൊടാനുള്ളത്,
ഈവൺ ഈ ഉമിക്കരി വരെ എടുക്കും. ഇടാനുള്ള എല്ലാ ഡ്രസ്സ്, അലക്കി വെച്ചേക്കണ അടിയിൽ തട്ടുകൊടുക്കാനുള്ള മുണ്ട്, അതിൻ്റെ മുകളിൽ ചുറ്റാനുള്ള സെറ്റ് മുണ്ട്, സെറ്റ് മുണ്ടാണെങ്കിൽ സെറ്റ് മുണ്ട്, പാവാടക്കാർക്ക് പാവാട, സാരിക്കാർക്ക് സാരി, എന്താ വേണമെന്ന് വെച്ചാൽ ആ ഡ്രസ്സൊക്കെ മടക്കി വെക്കും. അതൊക്കെ കൂടി ഒരുമിച്ച് ഇങ്ങനെ പൊതിഞ്ഞ് കൈ പിടിക്കും. പിന്നെ
തൊടാനുള്ളത് കരിക്ക്,
തൊടാനുള്ളത്, തൊടാന്ന് വെച്ചാൽ എന്തൊക്കെയാ എടുക്കുക? തൊടാന്ന് വെച്ചാൽ എന്തൊക്കെയാ? കുളി കഴിഞ്ഞ അവസാനം മഞ്ഞൾ, പിന്നെ ചന്ദനം, കൺമഷി, കുങ്കുമം,
മഞ്ഞൾ, ചന്ദനം, കൺമഷി, കുങ്കുമം ഒക്കെ എല്ലാം എടുക്കും.
ആ അങ്ങനെ അതൊക്കെ എടുക്കും. അതും കൊണ്ടുപോകും. അപ്പോൾ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ ഇറങ്ങി, തണുപ്പല്ലേ, ഭയങ്കര തണുപ്പ്, മഞ്ഞിൻ്റെ സമയമാണല്ലോ.
തുടിച്ച് കുളിക്കണം.
ഫസ്റ്റ് തന്നെ ഇറങ്ങിയിട്ട് എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ നിന്ന് തണുപ്പ് വിടാനായിട്ട് എന്ത് ചെയ്യും? ഒരു മുട്ടിൻ്റെ അത്രയ്ക്ക് വെള്ളം നിന്നിട്ട്, വെള്ളത്തിൽ നിന്നിട്ട് എല്ലാവരും വെള്ളത്തിലിങ്ങനെ തുടിച്ച് പാട്ട് പാടും അല്ലേ? ഏത് പാട്ടാ പാടുക? ചുറ്റും ശിവന്റെ പാട്ടാ അതാ ചൊല്ലാട്ടോ. ചുറ്റും കുളമുണ്ട്. വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചെന്ന് അപ്പം നമ്മുടെ മേലേക്കൊക്കെ ഇങ്ങനെ വെള്ളമായി കൊണ്ടിരിക്കും എല്ലാവരും വട്ടത്തിൽ നിന്നിട്ട്. ചുറ്റും കുളമുണ്ട്, ചെന്താമരയുണ്ട്, ശ്രീകോലുമുണ്ട്, ശ്രീവനുമുണ്ട്,
ശ്രീകോവിലുമുണ്ടെന്ന്.
ആ പാട്ട് പാടും. പിന്നെ ശ്രീകൃഷ്ണൻ്റെ ആണെങ്കിൽ നാരായണ കൃഷ്ണ അല്ലേ, അഞ്ജന ശ്രീധരൊക്കെ പാടാം. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. എല്ലാ ട്യൂണും ഒന്ന് തന്നെയാട്ടോ, ഒരേ ട്യൂണുള്ളൂ എല്ലാത്തിനും. അപ്പോൾ ഒരാൾ പാടുമ്പോൾ ബാക്കിയുള്ളവരത് ഏറ്റുപാടും. അങ്ങനെ ധനുമാസത്തിൽ തിരുവാതിര ഭഗവാനോടെ തിരുനാളാണ്, ഭഗവതിക്ക് തിരുനോൽമ്പാണ്, ഉണ്ണരൂത് ഉറങ്ങരൂത്, വരിക്ക ചക്ക ചുള തരുവാം വരികയുണ്ണി ഗണപതിയേ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടും. തുടിക്കുക തുടിക്കുക എന്ന് പറയുക. അതായത് ഇത്രയും വെള്ളത്തിൽ നിന്നിട്ട് രണ്ട് കൈയും ശക്തിയിൽ ഇങ്ങനെ വെള്ളത്തിൽ അടിച്ചടിച്ച് തുടിച്ച് തുടിച്ച് കുളിക്കും. കുളി കഴിഞ്ഞാൽ മഞ്ഞളൊക്കെ തൊടും. അത് കഴിഞ്ഞ് തോർത്തി കഴിഞ്ഞ് വന്നാൽ എല്ലാവരും മേക്കപ്പ് ചെയ്യും. മേക്കപ്പ് വെച്ചാൽ നമ്മൾ കൊണ്ടുപോണ ചന്ദനം തൊടും, കുങ്കുമം തൊടും.
ചന്ദനം,
ചന്ദനം എങ്ങനെ തൊടുക? അമ്പിളിമാങ്കുറിയായിട്ട് ഇങ്ങനെ അമ്പിളിമാങ്കുറി ഇങ്ങനെ തൊട്ട് അതിൻ്റെ ഉള്ളിൽ കുങ്കുമം, പിന്നെ ഭസ്മം വേണമെങ്കിൽ ഭസ്മം, കണ്ണെഴുതി, പിന്നെ മുറുക്കും. ചുണ്ടൊക്കെ ചോപ്പിക്കാനായിട്ട് ചെയ്യുക. മൂന്നും കൂട്ടി മുറുക്കും. വെറ്റില, അടക്ക, ചുണ്ണാമ്പ് മൂന്നും കൂട്ടി മുറുക്കി. അതിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പണിയും കൂടി ഉണ്ട്. വൈക്കിലിടാന്ന് പറയും, വൈക്കിലിടാന്ന് പറയും കേട്ടോ.
കരിക്ക് കഴിക്കണം, പഴം കഴിക്കണം.
ആ കരിക്ക് കഴിക്കണം, ശരിയാ. ആ മുറുക്കണേക്കാളും മുമ്പാ ചെയ്യാത്.
അത് കഴിഞ്ഞിട്ട് മുറുക്കും. അത് ചെയ്യാം.
മുറുക്കണേക്കാളും മുമ്പ് കരിക്ക് എല്ലാവരും കരിക്ക് കൊണ്ടുവരും. കൊണ്ടുവരാത്തവർക്കാണെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാവരും കഴിക്കും. കരിക്ക് കണ്ണ് കുത്തിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് എല്ലാവരും കുടിക്കും. പിന്നെ പഴം കൊണ്ടുവരും, ചെറുപഴങ്ങൾ. ആ പഴം എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കും. ഓരോ പഴം ഒന്നിച്ചൊന്നല്ല കഴിക്കുക, ഓരോ പൊട്ട് പഴം, ഒരേ തുള്ളി വെള്ളം എല്ലാവരും കഴിക്കും. എന്നിട്ട് ബൈക്കിലിട്ട് മുറുക്കി തിരിച്ച് നമ്മുടെ നനഞ്ഞ തുണികളൊക്കെ എടുത്ത് വേറും കൈപ്പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരും. അങ്ങനെ വന്ന് വരണ വഴിക്ക് ഒരു വീട്, ഏതെങ്കിലും ഒരു വീട്ടിൽ കയറും ഞങ്ങൾ. ആ വീട്ടിൽ ഗംഭീര തിരുവാതിര കളിയാണ്. ആ അപ്പോഴൊന്നും നേരം വെളുത്തുണ്ടാവില്ല. അത് കളിച്ച് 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 ഏതാ എല്ലാം ഗണപതി, സരസ്വതി, ഗുരു തുടങ്ങിയിട്ട് പിന്നെ കുറേ പാട്ടുകളുണ്ടല്ലോ നമ്മുടെ തിരുവാതിര പാട്ടുകൾ. അതെല്ലാം പാടി കളിച്ച് കളി കഴിഞ്ഞതിന് ശേഷം ഊഞ്ഞാലാടും. അവിടെ ഊഞ്ഞാലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഊഞ്ഞാലൊക്കെ ആടിയിട്ട് വീട്ടിലെത്തുമ്പോൾ നേരം ചെറുതായിട്ട് വെളിച്ചമായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വീട്ടിലെ പണികൾ തുടങ്ങും നമ്മൾ. അങ്ങനെയാണ് കാർത്തിക തൊട്ട് തുടങ്ങുക. കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം ഒക്കെ ചെയ്യും. പൂയത്ന കുളിക്കില്ല, പൂവില്ല കേട്ടോ, പുണർതം വരെയുള്ളൂ കുളി. അങ്ങനെ ഇപ്പോഴും ഇല്ലേ അവിടെ?
ആ, ചെറിയ തോതിൽ.
എന്നാൽ നിങ്ങൾ
കുളിക്കാൻ പുഴയിലേക്ക് പോക്കില്ലേ അപ്പോൾ?
അതെ അല്ലേ?
ഇന്നലെ ഉറക്കൊളിക്കലൊക്കെ ഉണ്ട്.
അപ്പം നമ്മുടെ ഉറക്കൊഴിക്കലൊക്കെ ഉണ്ട് അല്ലേ? ഉറക്കൊഴിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുക? എല്ലാ ദിവസവും ഉറക്കൊഴിക്കില്ല അല്ലേ? തിരുവാതിര നാളല്ലേ ഉറക്കൊഴിക്കുള്ളൂ, തിരുവാതിര മാത്രം ഉറക്കൊഴിക്കുള്ളൂ.
ഇല്ല,
പക്ഷേ ഉറക്കൊഴിക്കണേക്കാൾ മുമ്പ് മകേര്യം ത്തിൻ്റെ അന്ന് രാത്രിയിലേക്ക് മകേര്യം വേണം.
ആ എട്ടങ്ങാടി.
അപ്പം അന്ന് രാത്രിയിൽ എട്ടങ്ങാടി നിവേദിക്കണം. ഫസ്റ്റ് തന്നെ എട്ടങ്ങാടി നിവേദിക്കും.
കല്യാണം കഴിക്കാറായ പിള്ളേരുകൾ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ അതല്ലേ അവിടെ.
അത് വേഗം കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ് അത്ര അവരെ കൊണ്ട്
അത് ശരി. ആ പണ്ടങ്ങനെ പറയുക, കല്യാണം കഴിഞ്ഞവരാണ് എട്ടങ്ങാടി നിവേദിക്കാൻ. എന്തായാലും പാർവതി കല്യാണത്തിന് മുമ്പാണ് നിവേദിച്ചിട്ടുണ്ടാവുക അല്ലേ? കല്യാണത്തിൻ്റെ അന്ന്. അപ്പം കല്യാണം ഏകദേശം റെഡിയായ ആൾക്കാർ, കല്യാണ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ, കുട്ടികളെ കൊണ്ടല്ല, കല്യാണപ്രായമായ ആൾക്കാരെ കൊണ്ടൊക്കെ എട്ടങ്ങാടി നിവേദിക്കും. ഭഗവാന് എട്ടങ്ങാടി നിവേദിച്ചത് ആരാണ്? പാർവതിയല്ലേ? അവളുടെ കല്യാണം റെഡിയായി. അപ്പം അന്ന് അവൾ വിചാരിക്കുകയാണ്, എൻ്റെ ഭർത്താവ് വരുമ്പോൾ, ശിവൻ വരുമ്പോൾ ശിവന് ആദ്യമായിട്ട് എന്താ തിന്നാൻ കൊടുക്കേണ്ടത്, എന്താ കൊടുക്കുക, ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്തായിരിക്കും? നമ്മളങ്ങനെയാണല്ലോ, ഭർത്താവിന് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അതിനായിട്ട് അവൾ നോക്കുമ്പോൾ കാട്ടിലാണല്ലോ അവർ താമസിക്കുന്നത്, ഹിമവാനിലല്ലേ താമസിക്കണേ. അപ്പോൾ അവിടെ കാട്ടിലൊക്കെ നോക്കുമ്പോൾ അവിടെ കുറേ കായ്കനികളൊക്കെ ഉണ്ടാവും. കായകൾ പൊട്ടിക്കാൻ കിട്ടും കുറേ. പിന്നെ മണ്ണിൻ്റെ അടിയിൽ കുറേ കിഴങ്ങുകളുണ്ട്. അതൊക്കെ പറിച്ചെടുത്ത് അവൾ ചുടും. തീ കൂട്ടിയിട്ട് ചുട്ടിട്ട് അതെടുത്തിട്ട് അതുകൊണ്ട് ഒരു എട്ടങ്ങാടി ഉണ്ടാക്കും. മധുരമൊക്കെ ചേർത്ത് നെയ്യൊക്കെ ചേർത്ത് നല്ല സ്വാദിഷ്ടമായ ഒരു ഭോജ്യമാണ് എട്ടങ്ങാടി. അത് ശിവന് നിവേദിക്കും, ശിവന് നിവേദിക്കും, ഗണപതിക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുത്ത്. ശിവ ഗണപതി അന്ന് ജനിച്ചിട്ടില്ല എന്നാണ് കഥയിൽ പറയുക. എന്നാലും ഗണപതിക്ക് കൊടുക്കാണ്ടൊരു കാര്യമില്ല, മനസ്സിലായി? അപ്പോൾ ഗണപതി ശിവനൊക്കെ കൊടുക്കും. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ വിളമ്പി വെക്കും, ഇങ്ങനെ ഇലയിൽ വിളമ്പി വിളമ്പി വെക്കും. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ
ഇല്ല, ശ്രീ പാർവതി പരമശിവനായിരിക്കും നേദിക്കുന്നത്. നമ്മളത് പറയുമ്പോൾ ഗണപതിക്ക് അല്ല, ഗണപതിക്ക് കൊടുക്കണു, ആദ്യം കൊടുക്കണം എന്നാണല്ലോ.
നമ്മൾ ശിവന്, നമ്മൾ ഗണപതിക്ക്, ആ ആ ആ ആ ആ അപ്പം നമ്മൾ ഗണപതിക്കും ശിവനും ഒക്കെ കൊടുക്കും. നമുക്ക് നല്ല ഭർത്താക്കന്മാരുണ്ടാവാനും ഉള്ള ഭർത്താക്കന്മാർ നല്ല ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ഇരിക്കാനും നല്ല സ്വഭാവത്തോടും കൂടി ഇരിക്കാനും ഒക്കെ ആയിട്ട് നല്ല ഇതിനായിട്ട് എട്ടങ്ങാടി നിവേദിച്ചതിന് ശേഷം കളിയൊക്കെ തുടങ്ങും. നമുക്കിന്ന് അങ്ങനത്തെ ഒരു എട്ടങ്ങാടി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കണേ. എന്താ? അപ്പോൾ ഇതാണ് നമ്മൾ എട്ടങ്ങാടി ഉണ്ടാക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങൾ കേട്ടോ. ചേന, ഇത് കുത്തുകിഴങ്ങ്, ആ കൂർക്ക വേണം. ചേന, കുത്തുകിഴങ്ങ്, ചേമ്പ്, ഇത് ചെറുകിഴങ്ങ്, ഇത് കായ.
കൂർക്കയുണ്ടോ? പിന്നെന്തിട്ടാ
ഇത് മുഴുവനൊന്നും വേണമെന്നില്ല കേട്ടോ. ഇത് കുറച്ചെടുത്ത് നമുക്ക് ചൂടാം.
ഇത്രയും കൂർക്ക മതിയാ?
പാർവതി ചുട്ട പോലെ കുറച്ച് സാധനങ്ങൾ ചൂടാം കേട്ടോ. കായ ചൂടാം, ചേമ്പ് ചൂടാം അല്ലേ ജയശ്രീയ?
കൂർക്ക തീയണ്ട.
ആ കൂർക്ക നമുക്ക് ചൂടാം, അല്ല വേവിക്കാം. അപ്പോൾ ഓക്കെ, അടുപ്പിലിടാൻ പോവാ.
ഇനി വേവട്ടെ,
ഒരു കായും ഒരു ചേമ്പും ചുടാനായിട്ട് അടുപ്പിലിട്ടുണ്ട് കേട്ടോ.
ചുട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം.
നല്ല കനലിൽ ചുട്ടെടുക്കുക. ബാക്കിയുള്ള കഷ്ണങ്ങളാണ് ഇതൊക്കെ. ഞാനിപ്പം നുറുക്കണത് കുത്തുകിഴങ്ങാണ്. ഇത് കായ ചുട്ടു കേട്ടോ. കായ ചുട്ട കായാണ്, വെന്തു. അത് ചെറിയ പീസസ് ആക്കാം. പിന്നെ ഇതിൽ ചേനയാണ് ഈ ഇരിക്കണത്. കായ പീസസ് ആക്കാം.
അപ്പം നേന്ത്രക്കായ
ചുട്ട കായാണ്. നമ്മൾ ഈ സാധാരണ പണ്ടൊക്കെ വിശക്കുമ്പോൾ കായ ഇങ്ങനെ തൊണ്ട് കളഞ്ഞിട്ട്, നേന്ത്രക്കായ തൊണ്ട് കളഞ്ഞിട്ട് വരി ഇങ്ങനെ കത്തി കൊണ്ട് വരയും.
ചുട്ട് തിന്നും. വരഞ്ഞിട്ട് ഉപ്പിലിട്ട് മറിക്കും.
എന്നിട്ട് ഉപ്പ് പുരട്ടിയിട്ട് ചുട്ടെടുക്കും.
എന്നിട്ട് അടുപ്പിലിട്ട് ചുടും.
എന്നിട്ട് വെറുതെ തിന്നാം. വിശപ്പ് മാറാൻ നല്ലതാണ്.
അത് പഴം, നേന്ത്രപ്പഴം.
പണ്ടത്തെ കാലത്തൊക്കെ കഴിക്കാറുള്ളതാണിത്, കായ ചുട്ടത്. പഴം ചുട്ടത് വേറെ, കായ ചുട്ടത് വേറെ. അപ്പോൾ കായ ചുട്ടത് നമ്മൾ റെഡിയാക്കി, ചേന ശരിയാക്കി, കുത്തുകിഴങ്ങ് ശരിയാക്കി. ഇത് ചേമ്പാണ് കേട്ടോ, ചുട്ടത് തന്നെയാണ്. ദാ ഇങ്ങനെ തൊലി കളയുക. ചുട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ തൊലി പോവും. കൈ കൊണ്ട് കടിച്ചാൽ തൊലി പോവും. ഇതാ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചുട്ട ചേമ്പാണ്. ചുട്ട സാധനങ്ങൾക്ക് പ്രത്യേക ടേസ്റ്റാണ്.
ലാസ്റ്റ് കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം. ഇത് കായ കായ ചുട്ടത്.
കണ്ടോ, തൊലി ഫുള്ള് കളഞ്ഞു.
കായ ചുട്ടത്.
ഇതാ ഇങ്ങനെ ചെറിയ പീസസ് ആക്കി വെക്കാം. ചൂടുണ്ട് കേട്ടോ, അതിന് ചൂടുണ്ട്. കത്തി കൊണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ചേമ്പും ചുട്ടു, കായും ചുട്ടു. ശരിക്കും പാർവതീദേവി ഇങ്ങനത്തെ എട്ടങ്ങാടി ഉണ്ടാക്കിയപ്പോൾ എല്ലാതും ചുട്ടു എന്നാണ് പറയണേ.
പിന്നെ ഞാൻ വെച്ചില്ല. എന്താ ഇത് സ്റ്റാൻഡ്
ചേനയും കായും ചേമ്പും കുത്തുകിഴങ്ങും കൂർക്കയും ഒക്കെ ചുട്ടു അത്രേ. നമ്മൾ പേരിന് ഇത് മാത്രം ചുട്ടു, രണ്ടെണ്ണം ചുട്ടു.
നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ടോ.
ഇത് കൂർക്ക. ഇനി ഓരോന്നായിട്ട് ഇതാ, ഇനി ഓരോന്നായിട്ട് ഇതൊക്കെ എടുത്ത് നമുക്ക് ഒന്ന് വേവിക്കാം കേട്ടോ. ചേന, ഇത് കൂർക്ക, ഇത് ചെറുകിഴങ്ങ്,
ആ ചെറുകിഴങ്ങ്
ഇത് ചേമ്പ്.
അതിടണ്ട അല്ലേ? എത്ര ഇട്ടു നമ്മൾ? മൂന്നെണ്ണം, നാലെണ്ണം. ചേന, കൂർക്ക, ചെറുകിഴങ്ങ്, കുത്തുകിഴങ്ങ്, നാലെണ്ണം. ഇത് വറുക്കാനുള്ളതല്ലേ? ചുട്ടതാ, ചുട്ടത്.
ഇത് ആദ്യം വേവിച്ചെടുക്കാം.
വേവിക്കുക. തുള്ളി വെള്ളം ഒഴിച്ചിട്ടേ.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേവുമ്പോഴേക്കും നമുക്ക് വറക്കാനുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ.
മുതിര എന്തോരണ്ടത് ഒരു സ്പൂൺ അല്ലേ?
മുതിര ഒരു ടേബിൾ സ്പൂൺ മുതിര, ഒരു ടേബിൾ സ്പൂൺ പയർ, ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ള്.
ഒരു വാള മുതിര, ഒരു വാളം, ഒരു വാളം ചെറുപയർ. ഇന്നൊരു വാളം എടുത്തിട്ട് അതിലിടും.
ഇതൊക്കെ വറക്കണം. പിന്നെ നാളികേരം കൊത്താക്കി വെച്ചിട്ടുണ്ട്, ചെറുതാക്കി കനം കുറച്ച് കൊത്തി വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ഓരോന്നും കഴുകി.
ഇതെല്ലാം അതൊന്ന് കഴുകണം. കഴുകാൻ എളുപ്പത്തിന് അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി.
കഴുകി
അപ്പോൾ വെള്ളം അടിയിലേക്ക് പൊക്കോളും, കഴുകി വെള്ളം പൊക്കോളും. പിന്നെ ഓരോന്നും നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ.
കയ്യോ.
ഇനി വറക്കാൻ നോക്കാം.
പത്മിനിയാണ് എല്ലാം ചെയ്യണത്. ഉരുളി വെച്ചു. അതിലേക്ക് ഒരു 250 ഗ്രാം, ഒരു 5 വെല്ലം ശർക്കര, 5-6 വെല്ലം ശർക്കര ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാം ഉണ്ടാവും കേട്ടോ. അത് ഇത്തിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ഒന്ന് അലിയിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് വെന്തുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് വച്ച കിഴങ്ങുകളില്ലേ, അത് വെന്തിട്ടുണ്ട്. കോരി വയ്ക്കാം. നന്നായിട്ട് ശർക്കര അലിയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ വേവിച്ച് വച്ച കഷ്ണങ്ങൾ, ചേന, ചെറുകിഴങ്ങ്, ചേമ്പ്, കുത്തുകിഴങ്ങ്, അതൊക്കെ ഇതിലിടാം. ഇതാ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ജയശ്രീ ഇപ്പോൾ കഷ്ണങ്ങൾ അല്ല പയറ് വർഗ്ഗങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നാളികേര കൊത്തും അല്ല ജയശ്രീ? ആ, അപ്പം ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ആ അടുപ്പത്ത് വറുക്കാം. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് പണി ഒരുമിച്ച് കഴിയും. വറുക്കാനുള്ളത് വറുക്കാനായിട്ട് ചെറിയ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഉരുകിയ ശർക്കരയിലേക്ക് വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ആദ്യം ഇട്ടു. ഇനി ഇതിൽ കിടന്ന് അതിങ്ങനെ വരട്ടി വരട്ടിയെടുക്കണം. വീണ്ടും വീണ്ടും ഇളക്കി ഇളക്കി. അപ്പം നന്നാ കുറേ നേരം ഇളക്കുമ്പോൾ ശർക്കരയിലത്തെ വെള്ളമൊക്കെ വറ്റും. ആ ശർക്കരയൊക്കെ ഇതിൽ പിടിക്കണം. അപ്പുറത്താണെങ്കിൽ നെയ്യൊഴിച്ചു. ആദ്യം നാളികേരം വറക്കണു. കഷ്ണങ്ങളൊക്കെ ഒന്ന് വിറങ്ങി ചെറുതാക്കി ഇടാം. ഈ ചട്ടുകം കൊണ്ട് തന്നെ ചെറുതാക്കാമെന്ന് വേണമെങ്കിൽ. ഇനി ചുട്ട് വെച്ച സാധനങ്ങളും ഇടാം. ചേമ്പും കായും ചുട്ട് വെച്ചതും ഇട്ടു. പണ്ട് പാർവതി ദേവി ഇതെല്ലാതും ചുട്ടിട്ടാണ് ശർക്കരയൊക്കെ ചേർത്തതെന്നാണ് പറയണത്. ശിവന് കൊടുക്കാനായിട്ട് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് ആദ്യം വരുമ്പോൾ ശിവന് കൊടുത്ത പലഹാരം, പാർവതി ഉണ്ടാക്കി കൊടുത്ത പലഹാരം ഇതാണത്രേ, എട്ടങ്ങാടി.
ആ ഓർമ്മയ്ക്കാണ് നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ തിരുവാതിരയ്ക്ക്.
താഴെ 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 കമ്പിയില്.
ഒരു പഴം, നേന്ത്രപ്പഴം അതിൽ മുറിച്ചിടാം. ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിടാം. ശർക്കര, നാളികേരം, പഴം. സൂപ്പറല്ലേ? വീണ്ടും ഇളക്കുക. ഇതാ വറുത്ത നാളികേരം അത് ചേർത്തു.
നാളികേരം വറുത്തത്.
ഇനി അതിൽ പയറ് വറുക്കാട്ടോ. പയറും ഒരു ടേബിൾ സ്പൂൺ പയറാണ് കഴുകി വച്ചിരിക്കുന്നതാണ്. ഇത്തിരി വെള്ളം ഉണ്ട്, അതുകൊണ്ട് ശബ്ദം കേൾക്കും.
മാറ്റണ്ട, ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്ത് ശരിയാവും. പയറായിക്കൊണ്ടിരിക്കണം. പൊട്ടിത്തെറിക്കൂട്ടാ, പൊട്ടിത്തെറിക്കൂട്ടാ. തീ കുറച്ച് മതി. ഇത് വേറൊന്നും ചേർക്കില്ല, എത്രയല്ലേ ഉള്ളൂ.
വെള്ളം കുറച്ച് കുറച്ചായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട് ശർക്കരയിലത്തെ. എങ്കിലും ഒരുവിധം വറ്റണം, തീരെ വറ്റണ്ട, ഒരുവിധം വറ്റണം.
ആയിന്ന് തോന്നണല്ലേ?
പയറിതാ റോസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഉരുണ്ടു പയറൊക്കെ നിറം മാറിയിട്ടുണ്ട്. ഇനി പയറതിലേക്കിടാം.
പയറും വറുത്തു.
പയറും അതിലേക്കിട്ടു. നമ്മൾ നാളികേരം ഇട്ടു, പയറിട്ടു.
അടുത്തത് മുതിര.
ഇനി മുതിര വറുക്കാം.
കാണിച്ചിട്ട് കാണിക്കണം. പോരാ പോരാ, പയറും മുതിര പോരായിണ്ട. വിളിച്ചില്ലല്ലോ. ആര്? കേട്ടോ. ഇപ്പൊ മുതിരയാണിത്.
അങ്ങനെ മുതിര വറുത്തതും അതിലിട്ടു.
പയറ്, ചെറുപയറ്, നാളികേരം, എള്ളു ലാസ്റ്റ് വറുക്കാല്ലേ?
ചെറുപയർ.
നെയ്യ് കുറച്ചും കൂടെ ഒഴിക്കണ. ഒഴിക്കാം. ഇത്തിരി വെച്ചാൽ മതി. കാരണം വെച്ചാലേ എള്ളിനധികം നെയ്യ് വേണ്ടി വരില്ല. ആ മതി. അയ്യോ, മതി മതി, ഇഷ്ടം പോലെ.
നെയ്യും കുറച്ചിട്ടു. ഇപ്പോൾ ചെറുപയറും വറവായിട്ടുണ്ട്, അതും അതിലേക്കിടാം. ഈ വറുത്ത പയറുമണി തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ.
കലണ്ടറിൽ അങ്ങനെ തന്നെ കൊടുക്കണേ. ആർദ്ര
ഇനി എള്ള് വറക്കാം. ഇപ്പം നമ്മളുടെ കൂട്ട് ഇവിടുത്തെ ഉരുളിയിലത്തെ എട്ടങ്ങാടി അടിപൊളിയായിക്കൊണ്ടിരിക്കണു. കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി അധികം വറ്റിക്കണ്ട, ചൂടാറുമ്പോൾ കട്ടയാവും, അത് വേണ്ട. ഇപ്പം പാകമാണ്, നമുക്ക് വാങ്ങേണ്ട പാകമാണ്. ആ എള്ളും കൂടി ഇതിലിട്ടാൽ ഫിനിഷ് ചെയ്യാം.
പിന്നെ നമ്മൾ മറ്റേ ശർക്കര ഇട്ടിട്ടുണ്ടോ?
ചക്കര.
ഇത് വെള്ള ശർക്കരയാണ്. പൊട്ടി തുടങ്ങി. ഞാൻ എള്ളും വറുത്തു. എന്തൊക്കെ ഇട്ടോന്ന് അറിയോ? എന്തൊക്കെ ഇട്ടോന്ന് അറിയോ ചോദിക്കുക.
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ. എന്താ കഴിഞ്ഞാ?
സെറ്റായി.
ഒന്നുകൂടെ ഇളക്കി, ഒന്ന് ഇളക്കി, ഒന്നുകൂടെ ഇളക്കി കാണിട്ടെ. ഓ, സൂപ്പർ സാധനല്ലേ?
ഓഫാക്കാൻ പോവാ കേട്ടോ.
ആ ആ ആ. ശരിക്കും ടേസ്റ്റ് നോക്കാൻ പാടില്ല അല്ലേ?
നേദിക്കണ്ടേ?
നേദിക്കണം, നേദിക്കണം. അപ്പം ഒരു പാത്രം ഇത് പകർത്തിക്ക് നേദിക്കാനുള്ളത്. ഒരു ചെറിയ പ്ലേറ്റിലേ കുറച്ച് മാറ്റി വയ്ക്കുക, എന്നിട്ട് അവിടെ കൊണ്ടുവച്ചാൽ മതി നേദിക്കാനുള്ളതേ.
ഒന്ന് സെറ്റായിട്ട് മതിയാ?
ആക്കിക്കോ, പകർത്തിക്കോ. യെസ്.
ശ്രീ.
കുറച്ചെടുക്ക്, എടുക്ക്.
മതി മതി.
എനിക്ക് കുറച്ച് കൂടി വേണം കേട്ടോ.
അതെ.
ഇനി കുറച്ച് വേണ്ട. അല്ല പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കഴിക്കലുണ്ടാവില്ലേ?
ഊണയിക്കണ്ടേ?
മതി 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 മതി.
ശ്രീ.
ജാസ്തി കൊടുക്ക്.
കുറച്ച് സ്പൂണാണോ?
കഴിച്ചു. ആരോ ഉണ്ടല്ലോ. സാധില്ലേ?
നല്ല സ്വാദുണ്ട്.
ഞാൻ നോക്കട്ടെ കേട്ടോ, അവിടെ പോയി കഴിക്കാം.
ഇവിടെ നാളികേരം മൊത്തം ടേസ്റ്റ് കൂടുതൽ.
അതെയാ, അത് നെയ്യിൽ വറുത്ത നല്ല പോലത്തല്ലേ? ശർക്കരയൊക്കെ പിടിച്ചിട്ടില്ലേ നന്നായിട്ട്? നല്ല സാധില്ലേ ജയശ്രീ? നമ്മൾ കഴിഞ്ഞിട്ടുണ്ടാക്കളി കൂടുതൽ സാധനം തോന്നണം എനിക്കിത്.
സ്വാദുണ്ട്.
ആ എനിക്ക് ഇത്തിരി കൂടി വേണം. ജയശ്രീ കൂടെ കുറച്ച് കൂടി.
കഴിഞ്ഞാൽ നമുക്ക് ചെറു ഇത് കിട്ടില്ല കൊണ്ടല്ലേ?
ആ മതി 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 മതി. കണ്ടോ, ഓരോ സാധനമുണ്ട്. പഴം, പിന്നെ ഇത് കായ ചുട്ടത്, നേന്ത്രപ്പഴം, പിന്നെ ഇത് ചെറുപയർ, മുതിര, ചെറുപയർ, മുതിര, വൻപയർ, എള്ള്.
ചെറുപയറ്, മുതിര, എള്ള്,
ഇത് വറുത്തിട്ടു, നെയ്യിൽ വറുത്തു, നാളികേരം വറുത്തിട്ടു.
പിന്നെ നാളികേരം,
ഇത് ചേനയുണ്ട്, കുത്തുകിഴങ്ങുണ്ട്, ചെറുകിഴങ്ങുണ്ട്, കൂർക്കയുണ്ട്, ചേമ്പുണ്ട്.
കൂർക്കി, ചേമ്പും കായും ചുട്ടു,
പിന്നെ ചേമ്പും കായും ചുട്ടു, ബാക്കിയുള്ളതൊക്കെ പുഴുങ്ങി.
പുഴുങ്ങി.
ഞാൻ അങ്ങനെയുണ്ട്. ആ സാധില്ലേ കൊണ്ടുക്കോട്ടെ പോകുമ്പോൾ കുറച്ച് അനുസരിച്ച് വെച്ചു.
ഞാൻ ടീച്ചർ വെച്ചാ ടീച്ചർ കാണിച്ചു.
കണ്ടു തുടങ്ങാം, കൊണ്ടു തുടങ്ങണം. ഞാൻ ചിലർ വരാൻ പറഞ്ഞു ഇങ്ങോട്ട്. നല്ല ദിവസമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ജയശ്രീയെ. അപ്പം പിന്നെ എന്ത് സ്വാദല്ലേ?
സ്വാദുണ്ട്.
കഴിഞ്ഞ കൊല്ലം ഞാൻ ജയശ്രീ കൂടി ഉണ്ടാക്കിയത്, ഈ വർഷം നിങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കി. പത്നി ജയശ്രീ കൂടിയിട്ട്. സാധാരണ നമ്മളിത് ഉണ്ടാക്കിയപ്പോഴാണെന്നറിയോ, നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടാക്കിയത് മാത്രം.
ഉണ്ടാ
ഇത് ഉണ്ടാക്കുക മകേരിത്തുന്ന വൈകുന്നേരം, മകേര്യം വൈകുന്നേരത്തേക്ക് ഉള്ള ദിവസം, അതായത് തിരുവാതിര തലേ ദിവസം രാത്രി മകേര്യം വേണം.
ആ. ഉം.
അപ്പോഴാണ് നമ്മൾ എട്ടങ്ങാടി നിവേദിക്കുക.
ഉം ഉം.
അപ്പോൾ പാർവതി ശിവന് വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ.
ഉണ്ട്.
അപ്പം നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഇത് ഗണപതിക്കും ശിവനും ഒക്കെ നിവേദിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അങ്ങനെ ഉരുളോട് കൂടി കൊണ്ടുവന്നിട്ട് അവിടെ വയ്ക്കും. ആ ചന്ദ്രനാണത്രേ ആ നിവേദിക്കണത്.
ഉം. ആ ആ ആ.
അങ്ങനെയാണ് എട്ടങ്ങാടിയുടെ പരിപാടി. നല്ല മധുരമുള്ള സാധനമാണ്, നിവേദിക്കാൻ വേണ്ടി മാത്രം എടുക്കണതാണ്. പിന്നെ നമ്മൾ എട്ടങ്ങാടി പുഴുക്കുണ്ടാക്കും, അത് കറിയാണത്.
ഉം.
അതിലെരിവും ഉപ്പൊക്കെ ഇട്ട് ഉണ്ടാക്കേണ്ടത്.
ആ ആ.
അത് നമുക്ക് നാളെ ഉണ്ടാക്കാം കേട്ടോ.
ഉം. ഉം.
പത്നിയുടെ സ്പെഷ്യലാണ് കേട്ടോ ഈ എട്ടങ്ങാടി.
ആ Ettangadi.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ നല്ല സ്വാദാ, സൂപ്പറാട്ടാ.
ഉം.
അപ്പം നിങ്ങൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയത് എന്തിനാ വെച്ചാൽ ഇത് നിങ്ങളും ഉണ്ടാക്കുക, എല്ലാവരും ഉണ്ടാക്കൂ കേട്ടോ.
കഴി ആ.
മകേരത്തുന്ന വൈകുന്നേരം എട്ടങ്ങാടി നിവേദിക്കണം. ഉണ്ടാക്കി നോക്കൂ. വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയാലും തിന്നാട്ടോ, നല്ല സ്വാദാണ്. നമ്മുടെ വീട്ടിലിങ്ങനെ ഇത്ര സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി ഇട്ട് ശർക്കരയിൽ ഇങ്ങനെ വിളയിച്ചാൽ എന്തോ സ്വാദ്, നല്ല ഹെൽത്തി ഫുഡുമാണേ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ? എന്നാൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഒരു കഷ്ണം നിങ്ങൾ എടുത്തോളാ. അത് കൊടുത്തില്ല അല്ലേ?
ഉം.
കൊടുക്കാം.